വി എസിനെ കാണാൻ കൊല്ലത്ത് രാത്രി വൈകിയും പ്രമുഖർ അടക്കം വലിയ ജനക്കൂട്ടമാണ് എത്തിയിരുന്നത്. അവരുടെ പ്രതികരണങ്ങളിലേക്ക്.
ആയിരുന്നു കവി കുരീപ്പുഴ ശ്രീകുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. ഈ വി എസുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം എങ്ങനെയായിരുന്നു?
വളരെ പിന്നെ എനിക്ക് അദ്ദേഹത്തോട് പ്രത്യേകിച്ചൊരു ബഹുമാനമുള്ളത്, ഒരു ആരാധനാലയങ്ങളിലും അമ്പലങ്ങളിലും മതസ്ഥാപനങ്ങളിലും പോയി തല കുനിക്കാത്ത ഒരു നേതാവായിരുന്നു അദ്ദേഹം. Kerala ത്തിലെ ഈ ഐക്യ Kerala ത്തിൽ അങ്ങനെ അര ഡസൻ മുഖ്യമന്ത്രി തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്തിട്ടില്ലാത്ത ഈ മുഖ്യമന്ത്രിമാരിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിന് സ്ത്രീകളോടുള്ള ഒരു പ്രത്യേക കരുതൽ.
കെ എസ് എഫ് ഇയുടെ ചെയർമാനും സി പി എം നേതാവുമായ കെ വരദരാജനുണ്ട്. വി എസിനെ എങ്ങനെയാണ്, വി എസുമായിട്ടുള്ള ഒരു ആത്മബന്ധം എങ്ങനെയാണ്?
വി എസുമായിട്ടുള്ള ആദ്യത്തെ വി എസിന്റെ പ്രസംഗം ഞാൻ കേൾക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കർഷക തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോഴായിരുന്നു. അതിന്റെ ഒരു സംഘാടകനായി അതിന്റെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു.
പ്രിയ സഖാവ് അത് എല്ലാ ജനങ്ങൾക്കും, അതായത് ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ പ്രിയങ്കരനായ
പിന്നീട് വി എസിനെ ഞാൻ ഏറ്റവും ആവേശപൂർവ്വം ഓർക്കുന്നത് കശുവണ്ടി തൊഴിലാളികളുടെ സമരവുമായി ബന്ധപ്പെട്ട് കൃഷ്ണ ടാക്കീസിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസിദ്ധമായ പ്രസംഗമുണ്ട്. കശുവണ്ടി തൊഴിലാളി സമരം ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ മാത്രം നടത്തേണ്ടതല്ല എന്നും അത് പാർട്ടി ഏറ്റെടുത്ത് നടത്തേണ്ടതാണ് എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് കശുവണ്ടി തൊഴിലാളികളുടെ മിനിമം കൂലി ഉറപ്പാക്കുന്നതിന് വേണ്ടിയും ചൂഷണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സുദീർഘമായ ദിവസങ്ങൾ നീണ്ടുനിന്ന പണിമുടക്ക് സമരം കൊല്ലത്തെ കശുവണ്ടി തൊഴിലാളികൾ നടത്തിയത്.
ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പല രീതിയിലുള്ള ഓർമ്മകളാണ് വി എസിനെ കുറിച്ച് ഉള്ളത്. അതായത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ വിഭാഗം ജനങ്ങളും.
അതിന് നേതൃത്വം കൊടുക്കാൻ വി എസ് ഉണ്ടായിരുന്നു.
വി എസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ജെ മേഴ്സിക്കുട്ടിയമ്മ കൊല്ലത്തിന്റെ എങ്ങനെയാണ് വി എസിനെ ഒന്ന് ഓർത്തെടുക്കുക?
വി എസ് കൊല്ലത്ത് നാൽപ്പതുകൾ തൊട്ട് തന്നെ ഇടപെട്ടതായിട്ടാണ് എം എന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്നൊരു പുസ്തകമുണ്ട്. അതിനകത്ത് എം എൻ എഴുതിയിട്ടുണ്ട്, നാൽപ്പത്തിരണ്ടിൽ അന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടിക്കെതിരെ നടക്കുന്ന കടന്നാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സോ കൃഷ്ണപിള്ള വി എസിനെ കൊല്ലത്തേക്ക്, വി എസ് രണ്ടു മൂന്ന് പേരെയും കൂടെ കൊല്ലത്തേക്ക് വിടുന്നുണ്ട്. ഇവിടെ ഒരു കൃഷ്ണ ലോഡ്ജ് എന്ന് പറയാം, അവിടെ താമസിച്ചുകൊണ്ടാണ് പ്രവർത്തനം നടത്തിയതിനെ കുറിച്ച് എം എന്റെ ഒരു അനുസ്മരണമുണ്ട്. അപ്പൊ ഞങ്ങൾക്കുള്ള അനുഭവം നാൽപ്പതുകൾ മുതൽ വി എസ് കൊല്ലത്ത് ഇടപെട്ടിരുന്നു. ഞാനൊക്കെ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ് വലിയൊരു കശു കശുവണ്ടി.